എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
വിദ്യാർത്ഥികൾക്ക് ഹൃദ്യമായ സ്വീകരണമൊരുക്കി മാള ഹോളി ഗ്രേസ് അക്കാദമി ഫ്രഷേഴ്‌സ് ഡേ NOVATOS two thousand twenty five twenty six സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് M N S retired Additional Director General Major General P D Sheena ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. Principal doctor P V Livia, vice principal Manu Devasya, senior secondary coordinator Leena Itteera എന്നിവർ സന്ദേശ പ്രഭാഷണം നടത്തി. സ്കൂൾ ക്യാപ്റ്റൻ കാർത്തിക് ടി മേനോൻ, ശ്രേയ എസ് കമ്മത്ത് എന്നിവർ സംസാരിച്ചു. പുതിയ അധ്യാപകരെ പരിചയപ്പെടുത്തലും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മൊമെന്റോ വിതരണവും നടന്നു.